നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വിശുദ്ധ വേദപുസ്തകത്തിലെ ജന്തുജാലങ്ങളാണ്. അതിൽ മൂന്ന് പക്ഷികൾ, നത്ത്, കൂമൻ, മൂങ്ങ. ഈ മൂന്ന് പക്ഷികളെപ്പറ്റി വിശുദ്ധ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് ഇന്ന് പങ്കുവെക്കുന്നത്. ആവർത്തന പുസ്തകം പതിനാലാം അധ്യായത്തിൽ ഇങ്ങനൊരു വാചകമുണ്ട്: പക്ഷികളിൽ തിന്നരുതാത്തവ നത്ത്, കൂമൻ, മൂങ്ങ. സമാന സ്വഭാവമുള്ള ഈ മൂന്ന് പക്ഷികളും അശുദ്ധമായ പക്ഷികളുടെ പട്ടികയിലാണ് വരുന്നത്. ലേവ്യാപുസ്തകം പതിനൊന്നാം അധ്യായത്തിലും ഇത് അശുദ്ധമായ പക്ഷികളുടെ പട്ടികയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രാത്രി സഞ്ചാരികളായ ഇവയ്ക്ക് അതീവ കാഴ്ചശക്തിയുണ്ട്. മൂവരും മാംസഭോജികളുമാണ്. എലികൾ, ഇഴജന്തുക്കൾ, കീടങ്ങൾ എന്നിവയുടെ എണ്ണം നിയന്ത്രിക്കുന്ന സഹായികളുമാണ് ഇവർ. ഒരു കണക്കിന് മനുഷ്യൻ്റെ മിത്രങ്ങൾ എന്ന് വേണമെങ്കിൽ ഈ പക്ഷികളെ പറയാം. നത്തിന് ലിറ്റിൽ ഔൾ എന്ന പേരും മറ്റിനം മൂങ്ങകളേക്കാൾ ചെറുതുമായതിനാൽ ഈ പേര് ഏറെ ഔചിത്യമാണ്. ഇതിൻ്റെ എബ്രായ പദം കോസ് എന്നാണ്. ഞാൻ ഉറക്കമിളിച്ച് ഉറക്കമിളച്ചിരിക്കുന്നു, വീടിന് മുകളിൽ തനിച്ചിരിക്കുന്ന കുരീകിൽ പോലെ ആകുന്നു. സങ്കീർത്തനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു വാക്യമാണിത്. കുരീകിൽ എന്ന പരിഭാഷ അത് ശരിയല്ല. അവിടെ അവിടെ നത്ത് എന്ന നാമമാണ് വരേണ്ടതെന്ന് ചില പണ്ഡിതർ അഭിപ്രായപ്പെടുന്നു. ആ വാക്യത്തിൻ്റെ ആശയവും അത് സാധൂകരിക്കുന്നുണ്ട്. കൂമൻ്റെ എബ്രായ പദം തിൻഷേമത് എന്നാണ്. ഇംഗ്ലീഷ് പരിഭാഷയിലെ വൈറ്റ് ഓൾ ആണത്. അനേകം മൂങ്ങകൾ ഇസ്രായേൽ ദേശത്ത് പണ്ട് ധാരാളമായി ഉണ്ടായിരുന്നു. ഞാൻ ശൂന്യസ്ഥലത്തെ മൂങ്ങ പോലെ എന്ന വാക്യം മൂങ്ങയും മലങ്കാക്കയും അതിൽ പാർക്കും. ഞാൻ മൂങ്ങ പോലെ എന്ന വാക്യം സങ്കീർത്തന പുസ്തകത്തിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മൂങ്ങയും മലങ്കാക്കയും അതിൽ പാർക്കും. യെശയ്യാവിൻ്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായത്തിലാണ് ആ വാക്യമുള്ളത്. നിർജ്ജന പ്രദേശത്തെ പക്ഷി എന്ന അർത്ഥം ഇവയെ ദ്യോതിപ്പിക്കുന്നു. മലയാള പരിഭാഷയിൽ ധാരാളം പ്രാവശ്യം ഈ പക്ഷിയെപ്പറ്റി, മൂങ്ങയെപ്പറ്റി പരാമർശമുണ്ട്. ഇത് പക്ഷികളെപ്പറ്റി, നത്ത്, കൂമൻ, മൂങ്ങ എന്ന പക്ഷികളെപ്പറ്റി വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ചെറിയ ചില വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചു. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.